ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വാടാനപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ I D card വിതരണവും ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നൽകി. കാഞ്ഞാണി സിംല മാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ I D card വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബിജു സി ശങ്കുണ്ണി അധ്യക്ഷത വഹിച്ചു. ഷിബു പി വി ജില്ലാ സെക്രട്ടറി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജിതേഷ് ഇ ബി, ജില്ലാ ട്രഷറർ എ വി ഫ്ലഡൻഡോ, ജീസൻ എ വി, മുദ്ര സന്തോഷ്, ഷനൂപ് കെ എ എന്നിവർ സംസാരിച്ചു. ജോസഫ് തേലത്ത് അനുശോചന സന്ദേശം നൽകി. വാഹനാപകടത്തിൽ മരണപ്പെട്ട വാടാനപ്പള്ളി യൂണിറ്റ് മെമ്പർ ജ്യോതി പ്രകാശിന്റെ കുടുംബത്തിന് സാന്ത്വനം പദ്ധതിയുടെ ഫണ്ട് എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ, സംസ്ഥാന വെൽഫെയർ ഫണ്ട് അമ്പതിനായിരം രൂപ, ജില്ലാ വെൽഫെയർ ഫണ്ട് മുപ്പതിനായിരം രൂപ, മേഖലാ വെൽഫെയർ ഫണ്ട് പതിനയ്യായിരം രൂപ എന്നീ തുകകളുടെ ചെക്ക് അദ്ദേഹത്തിന്റെ മകന് കൈമാറി.
നമ്മൾ ഈ വർഷം നമ്മളുടെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്, ഏത് വർഷമായാലും അതെ, സംഘടനാ പ്രവർത്തനം തുടങ്ങുന്നത് മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ കൂടിയാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ കടന്നു വരുന്നത് മെമ്പർഷിപ്പ് പ്രവർത്തനത്തിലൂടെയാണ്. ഈ പ്രാവശ്യത്തെ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിന് നമ്മൾ ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഒരു പുതിയ രീതിയിലുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തണം എന്ന് ജില്ലാ കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം മേഖലകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, എല്ലാ മെമ്പർമാരുടെയും വീടുകളിൽ പോയി നിങ്ങൾ മെമ്പർഷിപ്പ് ചേർക്കണം, പുതുക്കണം എന്നുള്ളതാണ് നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം ഉണ്ടായിരുന്നത്. ഇവിടെ വാടാനപ്പള്ളി മേഖലയിൽ അതേപോലെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.